ഹലോ, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നമുക്കാർക്കും അധികം പരിചയമില്ലാത്ത ഒരു റെസിപ്പിയാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചേമ്പിൻ്റെ ഇലയൊക്കെ പറിക്കുന്ന സമയത്ത് വിചാരിക്കുമല്ലോ ഇത് വെച്ചിട്ട് എന്തുണ്ടാക്കാനാണെന്ന്. പക്ഷേ നമുക്ക് ഇത് വെച്ചിട്ടൊന്നും ഉണ്ടാക്കാനുണ്ടാവില്ല. പക്ഷേ കർണാടകയിൽ അവരുടെ ട്രഡീഷണൽ ഫുഡാണിത്. നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഈ ഇല പറിച്ച ശേഷം കഴുകിയിട്ട് അതിൻ്റെ ബാക്കിൽ വരുന്നൊരു തണ്ടുണ്ട്, അത് നമ്മൾ കട്ട് ചെയ്ത് ചെത്തി കളയണം കത്തി വെച്ചിട്ട്. എല്ലാവരും പറയും ഇത് ചൊറിയും എന്നൊക്കെ, പക്ഷേ നമുക്ക് ചൊറിയാതിരിക്കാനാണ് ഇരുമ്പിപ്പുളി ചേർക്കുന്നത്. ഇതിൽ ഇതിൽ മെയിനായിട്ട് വേണ്ടത് ഇരുമ്പിപ്പുളി, വറ്റൽമുളക്, തേങ്ങ, അരി കുതിർത്തത്. അരി എന്ന് പറയുമ്പോൾ നമുക്ക് ഞാൻ ചെറിയ അളവിൽ ഉണ്ടാക്കിയതുകൊണ്ട് അര ഗ്ലാസ് പച്ചരിയും അര ഗ്ലാസ് നമ്മൾ സാധാരണ ചോറ് വെക്കുന്ന അരി ഉണ്ടല്ലോ അതും, അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് പരിപ്പും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു വീഡിയോയിൽ ഞാൻ പരിപ്പിടുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു അവരെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ളതിൽ. അങ്ങനെ ഇതുണ്ടാക്കുമ്പം തന്നെ എല്ലാവരും എന്നോട് പറഞ്ഞത് ഇത് കഴിക്കാൻ കൊള്ളൂല, ആരെങ്കിലും ഇത് ഉണ്ടാക്കുമോ, ചൊറിയും, ആർക്കും വേണ്ട, പേടിയാണ് കഴിക്കാന്നൊക്കെയായിരുന്നു പറഞ്ഞത്. എനിക്കും ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനതൊന്നും കാണിച്ചില്ല. ഞാൻ പറഞ്ഞു പറ്റിയില്ലെങ്കിൽ കഴിക്കണ്ട, നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാമല്ലോ. വീഡിയോസിലൊക്കെ ഓരോരുത്തർ കഴിക്കുന്നതൊക്കെ കാണുമ്പം തന്നെ കഴിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വാഴൻ്റെ ഇല മുറിച്ച് കൊണ്ടുവന്ന് അതിൽ ഈ ചേമ്പിൻ്റെ ഇല വെച്ച ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ടുണ്ടല്ലോ അത് തേച്ച് കൊടുത്തു. ഇത് തേക്കുന്നത് കുറച്ചൊരു ബുദ്ധിമുട്ടാണ്, ഇങ്ങനെ കയ്യിലൊക്കെ പറ്റി പറ്റി ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. ഇത് തേക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇലേൻ്റെ മുകളിൽ തേച്ച ശേഷം അടുത്ത ഇല വെക്കേണ്ടത് ആ ഇല വെച്ചതിൻ്റെ ഓപ്പോസിറ്റാണ്. അങ്ങനെയാണെങ്കിൽ വേഗം വെന്ത് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിൻ്റെ ബാക്കിലുള്ള ആ നാര് നമ്മൾ ചെത്തി കളഞ്ഞതുകൊണ്ട് ചൊറിയുമില്ല. പിന്നെ ഇരുമ്പിപ്പുളി കൂട്ടിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇരുമ്പിപ്പുളിയും തേങ്ങയും ചേർക്കുന്നത്. ഈ ചൊറിച്ചിൽ പോകാനും ഈ ഇലയ്ക്ക് ഭയങ്കര ചൂടാന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അതൊക്കെ കുറയ്ക്കാനൊക്കെ വേണ്ടിയിട്ടാണ് തേങ്ങ ചേർക്കുന്നത്. ഈ ചേമ്പില എന്ന് പറയുന്നത് തന്നെ നാടൻ സാധനമാണല്ലോ, കാരണം പുറത്തുനിന്ന് വാങ്ങിയതോ ഒന്നുമല്ല, നമ്മളെ പറമ്പിൽ തന്നെ ഉള്ളത്. കാരണം ഒരു വളമോ കാര്യങ്ങളോ നമ്മൾ ഇട്ടിട്ടില്ല. അപ്പം ഹെൽത്തിയുമാണ്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന സാധനങ്ങളാണെങ്കിലും അരി, തേങ്ങ, ഇരുമ്പിപ്പുളി കാര്യങ്ങളൊക്കെ തന്നെയാണല്ലോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിങ്ങനെ മടക്കി കൊടുക്കണം. മടക്കിയ ശേഷം അതിൻ്റെ മുകളിലും ഈ മാവ് തേച്ചിട്ട് അത് ശ്രദ്ധിച്ച് റോൾ ചെയ്തെടുക്കാം. റോൾ ചെയ്തിട്ട് നമുക്ക് ഒരു ബുദ്ധിമുട്ടായിട്ട് അത് തുറന്ന് പോവുക അങ്ങനെയുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്കൊരു നാര് വെച്ചിട്ട് കെട്ടി കൊടുക്കാം. വാഴനാരൻ്റെ എടുത്തിട്ട് കെട്ടി കൊടുത്താൽ മതി. പിന്നെ അതിൻ്റെ മുകളിൽ കൂടെ നമ്മളിത് തേച്ച് കൊടുക്കുക. അപ്പം ഞാനിവിടെ ഇതേപോലത്തെ രണ്ട് റോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അത് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കുക വേണ്ടത്. അങ്ങനെ നമുക്ക് സ്റ്റീമറിലേക്ക് വെച്ചിട്ട് സ്റ്റീം ചെയ്തെടുക്കാം. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് തളിരില എടുക്കുന്നതായിരിക്കും നന്നാവുക. അതാകുമ്പം വേഗം വെന്ത് കിട്ടും.
അധികം ചൊറിച്ചിലും ഉണ്ടാവില്ല. ഇത് നമുക്കിനി വേവിച്ചെടുക്കാൻ ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറിനടുത്ത് വേണ്ടി വരും. ഇത് ട്രഡീഷണൽ രീതിയിൽ കഴിക്കുകയാണെങ്കിൽ ഇത് ആവിയിൽ വേവിച്ച് മാറ്റി വെച്ചിട്ട് ചൂടോടെ തന്നെ ഇതിൻ്റെ മുകളിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് കഴിക്കാം. അല്ലെങ്കിൽ ചൂടാറിയ ശേഷം ഇത് കട്ട് ചെയ്തിട്ട് ഇത് നമുക്ക് വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്തിട്ട് കഴിക്കാൻ പറ്റും. അങ്ങനെ മുക്കാൽ മണിക്കൂറിന് ശേഷം ഇത് തുറന്ന സമയത്ത് ഇതേപോലെ കാണാനുള്ളത്. ഇത് ഞങ്ങൾ പ്ലേറ്റിലേക്ക് മാറ്റി കട്ട് ചെയ്ത്, ഫസ്റ്റ് ടൈമാണല്ലോ ടേസ്റ്റ് ചെയ്യുന്നത്, ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് വലിയ ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയില്ല. പക്ഷെ ചേമ്പിൻ്റെ ഇലയാണെന്നുള്ളതേ നമുക്ക് തോന്നില്ല, ആ ഒരു ടേസ്റ്റോ കാര്യമോ ഒന്നുമല്ല. ഞാനിത് വെളിച്ചെണ്ണ കൂട്ടിയിട്ടും അല്ലാതെയും കഴിച്ചു നോക്കി, പക്ഷെ എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ ഈ കുറ്റം പറഞ്ഞ ആൾക്കാർക്കൊന്നും ഇത് കഴിച്ച സമയത്ത് യാതൊന്നും തിരിച്ചു പറയാനില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഈ ചേമ്പില കൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക.